السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي صفوان بن عبد الله ابن بسر رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: خير الناس من طال عمره وحسن عمله. റവാഹു അത്തിർമുദി റഹ്മത്തുള്ളാഹി അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർദ്ദേശിച്ചതുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മനുഷ്യരൊക്കെ ആഗ്രഹിക്കുന്ന ഒന്നാണ് നല്ല ആളാവണം, നല്ല കുട്ടിയാവുക എന്ന് പറയുന്നത് പലപ്പോഴും. ഹദീസിന്റെ പശ്ചാത്തലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ രണ്ട് അറാബികളായ ആളുകൾ വരികയാണ്. അറാബി എന്ന് പറഞ്ഞാൽ അത്ര വലിയ വിവരമോ വിദ്യാഭ്യാസമോ ഒന്നും ഇല്ലാത്ത പ്രാകൃതമായ രൂപത്തിൽ ജീവിക്കുന്ന ഗ്രാമീണരായ ആളുകൾ. അതിൽ ഒരാൾ വന്ന് ചോദിച്ചു അള്ളാഹുവിന്റെ റസൂലിനോട്, അള്ളാഹുവിന്റെ റസൂലെ, നല്ല മനുഷ്യനാരാ? അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ മറുപടിയാണ് ഖൈറുന്നാസ്, മനുഷ്യരിൽ നല്ല ആളെന്ന് പറഞ്ഞാൽ കറക്റ്റ് നല്ല വില കൂടിയ വസ്ത്രം ധരിക്കുന്നവനോ വില കൂടിയ വാച്ച് ധരിക്കുന്നതോ വില കൂടിയ വാഹനത്തിൽ വരുന്നതോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭൗതികമായി നമ്മൾ നല്ല എന്ന് പറയുമ്പോൾ കാണുന്ന ഒരു നല്ലയും അല്ല. പിന്നെന്താ? മൻ ത്വാല ഉംറുഹു, ദീർഘകാലം ജീവിക്കാൻ അള്ളാഹു നൽകിയ തൗഫീഖ് കൊടുക്കുന്ന ആൾക്കാർ, പ്രായം അങ്ങേയറ്റത്തെത്തിയ പ്രായാധിക്യമുള്ള ആളുകൾ. അത്തരം ആളുകളെയൊക്കെ എന്ത് ചെയ്യണം? ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. ആധുനിക ലോകം വളരെ മോശം നിറഞ്ഞ കാലഘട്ടമാണ് എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? അള്ളാഹിൻ്റെ ദീന് ലവലേശം അവരുടെ വ്യക്തി ജീവിതത്തിലോ കുടുംബജീവിതത്തിലോ ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലൈസ മിന്ന, ഈ മുസ്ലിം കുടുംബത്തിൽപ്പെട്ട മുസ്ലിം മഹലിൽപ്പെട്ട എന്നൊക്കെ പറയും, ആ പെട്ടതിൽപ്പെട്ടതല്ല, ആ പെടലിൽപ്പെട്ട വൃത്തത്തിൽപ്പെട്ട ആളുകളല്ല. മല്ലം യർഹം സഗീറന വലം യുവക്കിർ കബീറന, നമ്മളിൽപ്പെട്ട മുതിർന്നവരെ മാനിക്കാത്തവരും ഇളയവരെ ലാളിക്കാത്തവരും. അപ്പൊ അതിൻ്റെ ഇടയിൽ മുത്തവസ്സിത്തായ ജീവിതമാണ് വിശ്വാസിക്കുണ്ടാവേണ്ടത്. തന്നേക്കാൾ ഒരു മണിക്കൂറിന്, ഒരു മിനിറ്റിന്, ഒരു സെക്കൻഡിന് മുതിർന്ന ആളുകൾ ആരുണ്ടോ അവരെ ആ ഒരു സെക്കൻഡിന്റെ പരിഗണന വെച്ചിട്ട് മാനിക്കണം. തന്നേക്കാൾ ഇളയവർ, ആ ഇളയവരെ സ്വന്തം സഹോദരന്മാരെ പോലെ ലാളിക്കാനും സ്നേഹിക്കാനും കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരാൾ മുസ്ലിമായി തീരുന്നത്. അപ്പൊ പറഞ്ഞു പോകുന്നത്, പ്രായം കൂടുക എന്നുള്ളത് ഒരു വലിയ മനുഷ്യന്റെ ലക്ഷണമാണ്. അതോടുകൂടി വഹസുന അമലുഹു, അയാളുടെ അമല് നന്നാവും വേണം. പ്രായം കൂടിയിട്ട് കാര്യമില്ല. നല്ല മൂപ്പുള്ള തേക്കാണ്, പക്ഷെ ഉള്ള മുഴുവൻ പൊള്ളയാണ്. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? കാതൽ വേണം. നേരെ തിരിച്ചാണ്, ചീത്ത മനുഷ്യന്റെ അവസ്ഥ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അശൈഖ് മുഹമ്മദ് സാലിഹ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലാഹ് ഒരിക്കൽ പറയുകയില്ല, ജീവിതം നന്നാവുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ ഘട്ടങ്ങൾ നന്നാകലല്ല, മറിച്ച് ഇബാദത്തും അമലും നിർവഹിക്കുവാൻ ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാകുക എന്നുള്ളതാണ്. നമ്മളൊക്കെ ആലോചിച്ച് എത്ര സമയം നമ്മൾ വേസ്റ്റ് ആക്കുന്നുണ്ട്. എന്തേ ആ വേസ്റ്റ് ആക്കാനുള്ള കാരണം? അള്ളാഹുവിന്റെ തൗഫീഖ് അതിൽ കുറഞ്ഞു പോയത് കൊണ്ടാണ്. അതല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ നമ്മുടെ ബുദ്ധിയോ കഴിവോ സമ്പത്തോ വരുമാനമോ ആരോഗ്യമോ ഒന്നുമല്ല നല്ല സമ്പാദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിസാനൻ ദാക്കിറൻ, ഒരു നല്ല നാവുണ്ടാവുക എന്നല്ലല്ലോ പറഞ്ഞത്. അങ്ങനെയൊക്കെയാണ് ഞാൻ നിങ്ങളൊക്കെ രക്ഷപ്പെട്ട്. കാരണം ദിവസത്തിൽ ഒരു ദിവസം പോലും പല്ല് തേക്കാത്തതില്ല, നാവ് പഠിക്കാത്തതുമില്ല. എന്നിട്ടെന്ത് നമ്മളിങ്ങനെ പോയത്? അപ്പം നാവുണ്ടായതുകൊണ്ടല്ല. എങ്ങനത്തെ നാവാവണം? ദാക്കിറൻ, അള്ളാഹിനെ പറ്റി ദിക്ർ ചെയ്യുന്ന നാവുണ്ടായിരിക്കണം. നമ്മളിൽ ആ സമ്പാദ്യം ഉള്ള മുതലുള്ള ആൾക്കാരാണ്. രാവിലെയുള്ള ദിക്റുകൾ അറിയാം, വൈകുന്നേരത്തിലുള്ള ദിക്റുകൾ അറിയാം, മറ്റു പല സന്ദർഭങ്ങളിലുള്ള ദിക്റുകൾ അറിയാം. പക്ഷെ നമ്മൾ എത്ര പേർക്കാണത് കൃത്യമായി ഉപയോഗിക്കാൻ പറ്റുന്നത്? എനിക്കെത്ര കഴിയും? വേറെ ആരും നോക്കണ്ട, എൻ്റെ കൂടെയുള്ള ആൾക്കാരെ നോക്കണ്ട. എനിക്ക് നേരം വെളുത്ത്, ഇപ്പൊ നേരം വെളുത്തല്ലോ, രണ്ട് ദിക്റുകൾ അയാൾ കിടക്കപ്പായെന്ന് ചൊല്ലണം. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന. പഠിച്ചോനെ, ഞാൻ ഇതുവരെ സ്വിച്ച് ഓഫ് അല്ലായിരുന്നു, പ്ലഗിന്ന് വലിച്ചിട്ടതല്ല, മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയതല്ല, മരിച്ചിട്ടെന്നെ കിടക്കുകയായിരുന്നു, അവിടുന്ന് തന്നെ എഴുന്നേൽപ്പിച്ചില്ലേ. ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ, നാളൊരു മരണമുണ്ട്, തിരിച്ചു വരവുണ്ട് എന്ന ചിന്ത ഉണ്ടായി. കഴിഞ്ഞിട്ടോ അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി, എൻ്റെ ജസദിൽ എനിക്ക് തൗഫീഖ് നൽകി. വറദ്ദ അലയ്യ റൂഹി, എൻ്റെ റൂഹിനെ മടക്കി നൽകി. അപ്പൊ ഇതുവരെ ഉണ്ടായിരുന്ന എവിടെയായിരുന്നു? റൂഹുണ്ടായിരുന്നില്ല ശരീരത്തിൽ. വഅദ്ന ലീ ബിദിക്രി, അള്ളാഹുവിനെ സ്മരിക്കാനുള്ള അനുവാദവും നൽകി. ഇങ്ങനെ ദിക്റുകളും ഫിക്റുകളും മുടങ്ങാതെ നിർവഹിക്കാൻ കഴിയുന്ന എത്ര പേരുണ്ട് നമ്മളിൽ? അത് നോക്കുമ്പോഴാണ് 30 വയസ്സ് അല്ലെങ്കിൽ 40 വയസ്സ്, 50 വയസ്സ്, 60 വയസ്സ് വരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിക്കാൻ ആഫിയത്തും ആയുസ്സും നൽകിയതെങ്കിൽ പോലും അത് ഖൈറായ രൂപത്തിൽ ഉപയോഗപ്പെടുത്തണമെങ്കിൽ ദിക്റുകൾ കൂടെ ഉണ്ടാകണം. അങ്ങനെ ദാക്കിറുകളായി മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാവുകൾക്ക് കഴിയുകയും അങ്ങനെ ദിക്റിന്റെ ഉടമകളായി തീരാൻ നമുക്ക് കഴിയുകയും അതുവഴി നല്ല മനുഷ്യരായി നമ്മളെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ അമലുകൾ നാവ് കൊണ്ട് ചെയ്തവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ വന്നുപോയ എല്ലാവിധ തെറ്റുകൾക്കും തിന്മകൾക്കും പകരമായി ദിക്റുകളും ഔറാദുകളും പതിവാക്കി അവയ്ക്ക് മുഴുവൻ പകരമായി ദാക്കിറിന്റെ ഉടമകളായി മാറാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ.
അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളായ വീടുകളിലുള്ള, ആശുപത്രികളിലുള്ള, ഈ മജ്ലിസിലുള്ള മുഴുവൻ രോഗികൾക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് അഫ്ദലുൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എളുപ്പമാക്കി അവരെയും നമ്മെയും അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين، آمين، آمين برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.